ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഒരു വ്യക്തിപരമായ പരാമർശവും നടത്തിയിട്ടില്ല. രേഖ ഞാൻ പറഞ്ഞോട്ടെ. അല്ല, അങ്ങേക്ക് അങ്ങനെ സ്ഥാപിക്കണമെങ്കിൽ എന്റെ ചെലവിൽ അങ്ങനെ സ്ഥാപിക്കണമെങ്കിൽ ഞാനതിന് ഉത്തരവാദിയല്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ശക്തരൻ കൗളിന് മുകളിൽ അദ്ദേഹം സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നതാണ്. പിന്നെ സാർ, പിന്നെ ചെയറിനെ കുറിച്ച് നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങളുണ്ട്. അത് അധിക്ഷേപകരമല്ലെങ്കിൽ രേഖയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നില്ലല്ലോ. അത്തരം അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുക വഴി അപക്വമതിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു എന്നാണ് സാർ. അതിനുശേഷം അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സാർ സാർ സാർ, അതിനുശേഷം തിരിച്ചദ്ദേഹം വന്നു. ഞാൻ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ അവരെല്ലാം കൂടി വന്നപ്പോൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. പാർലമെന്ററി കാര്യ മന്ത്രി എന്ന നിലയിൽ അവരെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്.
Yes, please, please. Yes.
ആ ഘട്ടത്തിൽ സർ, അതിനുശേഷം അദ്ദേഹം ഇവിടെ സംസാരിച്ചു. വീണ്ടും ചെയറിനെതിരായും മുഖ്യമന്ത്രിക്കെതിരായും അധിക്ഷേപകരമായ പരാമർശം നടത്തിയതിലൂടെ ഞാൻ പറഞ്ഞത് സാധൂകരിക്കുകയല്ലേ അദ്ദേഹം ചെയ്തത്?
Yes, please, please. Yes, please, please.
അതല്ലേ സാർ ഉണ്ടായത്?
ചെയർ പറയാം, ചെയർ പറയാം, ചെയർ പറയാം. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിച്ചുകൊണ്ടല്ല സംസാരിച്ചത്. ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ചെയർ പറയട്ടെ, ചെയർ പറയട്ടെ. Yes.
Sir, ഈ സഭയ്ക്ക് ഒരു അന്തസ്സുണ്ട്, ഈ സഭയ്ക്ക് ഒരു പാരമ്പര്യമുണ്ട്. മറ്റ് സാർ, ആ പാരമ്പര്യത്തിന് നിരക്കാത്ത നിലയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നത്. സാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ്, സാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ വാക്കൗട്ട് പുസ്തകത്തിന് മുമ്പ് അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
Yes.
പക്ഷെ അങ്ങ് ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് അത് എക്സ്പെൻഡ് ചെയ്യുകയും പ്രതിപക്ഷ നേതാവിനെ പാർലമെന്ററി കാര്യ മന്ത്രിയും മുഖ്യമന്ത്രിയും അധിക്ഷേപിക്കുകയും ചെയ്തതിനെ അങ്ങ് അത് അപലപിക്കുകയാണ് വേണ്ടത്.
Yes, please, please, please.
അങ്ങ് എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്.
Please, please. Please, please. Yes.